നിങ്ങൾ ചോദിച്ച ചോദ്യങ്ങളെല്ലാം ഞങ്ങളോടാണ് ചോദിച്ചതെങ്കിലും ചോദിച്ചതെല്ലാം ഉത്തരവാദിത്തപ്പെട്ട മെത്രാന്മാരോടാണെന്ന് ഞങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട്.
ഓക്കെ.
അതുകൊണ്ട് നിങ്ങൾ ചോദിച്ച എല്ലാ കാര്യങ്ങളും ഞങ്ങൾ ഈ മെത്രാന്മാരോട് ചോദിച്ചിട്ടുള്ളത് മെത്രാന്മാരോട് കൃത്യമായി ജനങ്ങളുടെ വികാരങ്ങൾ ഞങ്ങൾ ഉത്തരവാദിത്തത്തോടു കൂടെ തന്നെ അവതരിപ്പിച്ചിട്ടുള്ളതുമാണ്. അതുകൊണ്ട് ഇപ്പോ എന്തെങ്കിലും ഒരു തീരുമാനം, ഒരു ധാരണ ഉണ്ടെങ്കിൽ ഉണ്ടാകുന്നുണ്ടെങ്കിൽ അതിൽ ഞങ്ങൾക്ക് യാതൊരു ഉത്തരവാദിത്വം ഉണ്ടാകുന്നതല്ല.
ശരിയാണ്,
അത് ഞങ്ങളുടെ ഉത്തരവാദിത്തപ്പെടുന്നതല്ല. ഞങ്ങൾ അതിനോട് കൃത്യമായി വിയോജിപ്പ് പറഞ്ഞിട്ടുള്ളതാണ്. സിനഡ് എടുത്ത തീരുമാനം അല്ലാതെ മറ്റൊരു തീരുമാനം എടുക്കുന്നതിന് ഞങ്ങൾക്ക് യാതൊരു യോജിപ്പുള്ളതല്ല. സിനഡ് എടുത്തതാണ്, സിനഡ് എടുത്ത തീരുമാനം സിനഡാണ് നടപ്പിലാക്കേണ്ടത്. അതിന് നിയമവാഴ്ചയാണ് വേണ്ടത്. നിയമവാഴ്ച ഇല്ലാതായിരിക്കുന്നു എന്നതാണ് നമ്മുടെ സഭയിലെ പ്രശ്നം. അതുകൊണ്ട് സഭയിൽ ഔദ്യോഗികമായിട്ട് കാനൻ ലോ ഉണ്ട്. കാനൻ ലോയുടെ പ്രൊവിഷൻസ് അനുസരിച്ച് ഉത്തരവാദിത്തപ്പെട്ട മെത്രാന്മാര് ആ ആ പ്രൊവിഷൻസ് അനുസരിച്ച് നടപടികൾ എടുക്കേണ്ടതാണ്. അത് തുടക്കം മുതൽ എടുക്കാതെ പോയതുകൊണ്ട് എടുക്കേണ്ടതില്ല എന്ന് വരുന്നില്ല. ബെറ്റർ ലേറ്റ് ദാൻ നെവർ എന്നാണ് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് താമസിച്ചു പോയി എങ്കിലും നിയമപരമായ നടപടികളാണ് എടുക്കേണ്ടത്. അത് വ്യക്തികൾക്ക് വേണ്ടി, ഏതെങ്കിലും പ്രത്യേക വ്യക്തികൾക്കെതിരെ എന്നല്ല, സഭാ ചട്ടങ്ങൾക്ക് വിരുദ്ധമായി പ്രവർത്തിക്കുന്ന അൽമായനായാലും വൈദികനായാലും അവർക്കെതിരെ കാനൂനികമായ നടപടികൾ സ്വീകരിക്കുക എന്നുള്ളത് മെത്രാന് നിക്ഷിപ്തമായിട്ടുള്ള ഉത്തരവാദിത്തമാണ്. അതുകൊണ്ട് ഉത്തരവാദിത്തപ്പെട്ട മെത്രാൻ സിനഡ് അക്കാര്യം ഗൗരവമായി ചിന്തിക്കും, തീരുമാനിക്കുമെന്ന ശുഭപ്രതീക്ഷ നമുക്കുണ്ട്. സഭയിൽ സമാധാനം ഉണ്ടാകാൻ വേണ്ടിയിട്ട് കഴിഞ്ഞ സിനഡില് ഒരു ധാരണ ഉണ്ടായതാണ്, ഒരു കുർബാനയെങ്കിലും ചെല്ലിയാൽ ശിക്ഷയിൽ നിന്ന് അച്ഛന്മാർക്ക് ഒഴിവ് കൊടുക്കാമെന്ന്. ആ ഒരു കാര്യം ഇൻസിസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് പാംപ്ലാനി പിതാവ് രണ്ടു മൂന്ന് പ്രാവശ്യമായിട്ട് ഈ ചർച്ചകൾ നടത്തിയിരിക്കുന്നത്. അത് എന്തുമാത്രം അത് ഫലവത്താകും, എന്തുമാത്രം അതിനകത്ത് നിയമപരമായിട്ട് നിലനിൽപ്പുണ്ടാകും എന്നുള്ളതൊന്നും പറയാനുള്ള ആള് ഞാനല്ല. അത് ഉത്തരവാദിത്തപ്പെട്ട ആ നിയമവിദഗ്ധരോ ഉത്തരവാദിത്തപ്പെട്ട ആളുകളോ ആണ് പറയേണ്ടത്. നിങ്ങളുടെ വികാരങ്ങളെല്ലാം ഈ ഈ പറഞ്ഞ വികാരങ്ങളെല്ലാം നേരത്തെ തന്നെ ഞങ്ങൾ ഉൾക്കൊണ്ടിട്ടുള്ളത് കൊണ്ട് അതെല്ലാം അഭിമന്യ പിതാക്കന്മാരുടെ ശ്രദ്ധയിൽ വ്യക്തിപരമായും കൂട്ടായും ഞങ്ങൾ കൊടുത്തിട്ടുള്ളതാണ്.
അതിലൊരു ചോദ്യം ചോദ്യം എനിക്ക് വേണ്ട.
പിന്നെ നിങ്ങൾക്ക് തന്നെ അറിയാവുന്നതാണ്, ഇവിടെ ഈ പറഞ്ഞ പള്ളികളിലെല്ലാം അഡ്മിനിസ്ട്രേറ്റേഴ്സിനെ വെച്ചു. അവർക്ക് കയറാൻ പറ്റിയില്ല. അവർക്ക് കയറാൻ പറ്റാത്തൊരു സാഹചര്യം അവിടെ ഉണ്ടായി. അതെല്ലാം നമുക്ക് നമ്മുടെ മുമ്പിലുള്ള ഒരു യാഥാർത്ഥ്യമാണ്. അതിനൊക്കെ ഞങ്ങൾ വീണ്ടും വീണ്ടും മറുപടി പറയേണ്ട ആവശ്യമില്ല എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. കാരണം അതെല്ലാം നിങ്ങൾക്ക് വ്യക്തി നിങ്ങൾക്ക് വ്യക്തമായ ധാരണയുള്ളതാണ് എന്താണ് ആ ഇടവകളിൽ സംഭവിച്ചിട്ടുള്ളത് എന്ന്. നിയമപരമായി തന്നെ ഈ ഈ കൂരിയ ആക്ട് ചെയ്തിട്ടുണ്ട്. അത്തരം സാഹചര്യങ്ങളിലെല്ലാം ഇവിടെ വന്നിട്ടുള്ള എല്ലാ കത്തുകൾക്കും കൃത്യമായ മറുപടികൾ കൂരിയ കൊടുത്തിട്ടുണ്ട്. ഇവിടെ വന്ന എല്ലാ അപേക്ഷകൾക്കും ഉചിതമായ തീരുമാനങ്ങൾ എടുത്ത് കൂരിയ കൊടുത്തിട്ടുണ്ട്. ഈ കൂരിയ വന്നേ പിന്നെ ഇവിടെ വന്നിട്ടുള്ള എല്ലാ ആവശ്യങ്ങളോടും ക്രിയാത്മകമായി സത്വരമായി ഇട നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. ഇവിടെ വന്നൊരു അൽമായനും രണ്ടാം ദിവസം വരണ്ട് വന്നിട്ടില്ല. അവന്റെ ആവശ്യങ്ങൾക്ക് അപ്പോൾ തന്നെ കൃത്യമായി നടപടികൾ സ്വീകരിച്ച് നമ്മൾ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ഈ കൂരിയ സഭയോട് ചേർന്ന് ഏൽപ്പിച്ച ഉത്തരവാദിത്വം വളരെ വ്യക്തമായിട്ടും നീതിബോധത്തോടും സത്യസന്ധതയോടും ആത്മാർത്ഥത്തോടും കൂടെ ചെയ്തിട്ടുണ്ട്. അത് അത് അധികാരികളോട് ചേർന്നും അധികാരികളോട് ആലോചിച്ചും അധികാരികളുടെ നിർദ്ദേശമനുസരിച്ചും തന്നെയാണ് പ്രവർത്തിച്ചിട്ടുള്ളത്. ഇതുവരെയും ഈ കൂരിയാംഗങ്ങൾ ആരും ഒരു അധികാരിയോടും ധിക്കാരപൂർവ്വം സംസാരിച്ചിട്ടുമില്ല. അവരുടെ തീരുമാനത്തിനോ അവരുടെ നിർദ്ദേശങ്ങൾക്കോ വിഘാതമായി പ്രവർത്തിച്ചിട്ടുമില്ല. അതുകൊണ്ട് ഇപ്പോഴും സഭയോട് ചേർന്നും സഭാധികാരത്തിന് വിധേയപ്പെട്ടും സഭാധികാ സഭാ നിയമത്തിന് വിധേയപ്പെട്ടും സഭ എടുത്തിട്ടുള്ള നിർദ്ദേശങ്ങൾ പാലിക്കാൻ ബാധ്യസ്ഥരായും ഞങ്ങൾ നിൽക്കുകയാണ്. ഞങ്ങളുടെ കമ്മിറ്റ്മെന്റ് തമ്പുരാൻ കർത്താവിനോടും അവിടെ അവിടുന്ന് രക്തം കൊടുത്ത് നേടിയ വിശ്വാസ സമൂഹത്തോടുമാണ്. അത് ഞങ്ങളുടെ പൗരോഹിത്യത്തിന്റെ ഉത്തരവാദിത്വം ഞങ്ങൾ ആ രീതിയിൽ ബോധ്യത്തോടു കൂടെ തന്നെ നിർവഹിച്ചുകൊണ്ടിരിക്കുന്നു. പിന്നെ ചില കാര്യങ്ങളിൽ നിങ്ങൾ ആവശ്യപ്പെട്ട നിങ്ങൾ ആവശ്യപ്പെട്ട എല്ലാ കാര്യത്തിനും എല്ലാത്തിനും ഉത്തരം നിങ്ങൾ തന്നെ പ്രതീക്ഷിക്കുന്നില്ല എന്ന് ഞങ്ങൾക്കറിയാം.
കൂരിയയുടെ സമ്മതത്തോടു കൂടി.
അത് നിങ്ങൾക്കും നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ചില കാര്യങ്ങളെക്കുറിച്ച് കുറച്ച് വ്യക്തത വരുത്താൻ വേണ്ടി നിങ്ങൾ ചോദിച്ചു എന്ന് മാത്രമേ ഉള്ളൂ എന്ന് ഞങ്ങൾ മനസ്സിലാക്കുക.
അല്ല ഞാൻ കേൾക്കാം പ്ലീസ്.
നിയമ നിയമവാഴ്ച.